ഹായ്, ഇന്ന് നല്ലൊരു മുട്ട ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു രുചിയിൽ തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു മുട്ട ഫ്രൈ ആണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബൗളിലേക്ക് ഇതാ 4 മുട്ടയാണ് ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ആവശ്യത്തിനുള്ള മുട്ട നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 4 മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണോളം വലിയുള്ളി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് പാകത്തിന്, ഈ മുട്ടയിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കി മിക്സാക്കി നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി ഗ്യാസ് സ്റ്റവിലേക്ക് ഇതൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കണേ ഈ ഒരു മുട്ട ഫ്രൈ ഉണ്ടാക്കുമ്പോൾ. പിന്നെ ഇതിലേക്ക് ഇതാ കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്തതും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയുടെ ഒരു പച്ച സ്മെല്ലൊക്കെ പോകുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സവാള കട്ട് ചെയ്തതാണ്. സവാള ചെറിയതാക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയും കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ചിക്കൻ മസാലയും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ പൊടികളും നമ്മൾ 1/4 ടീസ്പൂണും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവ് അധികം കൂടി പോവണ്ട. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം ആ ഒരു പൊടികളുടെ പച്ച സ്മെല്ല് പോകുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഉള്ളി ഇതാ ഇതുപോലെ ഒന്ന് ആ ഒരു പാനിലൊന്ന് പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ട ഇതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. മുട്ട അതുപോലെ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അടച്ച് വെച്ചിട്ട് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലേക്കാക്കിയിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് വെന്ത ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മുകൾ ഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ആക്കി കൊടുത്ത ശേഷം ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു ഭാഗം കൂടി വേവിച്ചെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട പൊരിച്ചത് റെഡിയായിട്ടുണ്ട്. 4 മണിക്ക് ചായയുടെ കൂടെ സ്നാക്കൊന്നും ഇല്ലാത്ത ടൈമിൽ ഇതുപോലൊരു മുട്ട ഫ്രൈ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് കഴിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്.